കഴിഞ്ഞ ദിവസമാണ് bigg boss Malayalam season six മത്സരാർത്ഥി ജാസ്മിൻ ജാഫറിനെതിരെ ജാസ്മിന്റെ പ്രതിശ്രുത വരനായിരുന്ന afsal അമീർ രംഗത്ത് വന്നത്. ജാസ്മിനും അഫ്സലും തമ്മിൽ വിവാഹമുറപ്പിച്ചതിനു ശേഷമായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിലേക്ക് എത്തിയത്. എന്നാൽ ബിഗ് ബോസിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം ചർച്ചയായതോടെ ഈ ബന്ധത്തിൽ നിന്നും afsal പിന്മാറുകയായിരുന്നു. ജാസ്മിൻ കാരണം തനിക്ക് നേരെ സൈബർ ആക്രമണം വരുന്നുണ്ടെന്നും ജാസ്മിൻ ഹൗസിൽ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും ജാസ്മിന്റെ ആദ്യ ബന്ധം തകർന്നതിനെക്കുറിച്ചും താനുമായുള്ള അടുപ്പത്തിനെക്കുറിച്ചും എല്ലാമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ afsal സംസാരിച്ചത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അഫ്സലിന്റെയും ജാസ്മിന്റെയും സുഹൃത്തായ Heidi Saadiya. afsal അമീറിന്റെ വീഡിയോ കണ്ടിരുന്നുവെന്നും അതിൽ തന്റെ പേര് പരാമർശിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്നുമാണ് Heidi Saadiya ആദ്യം തന്നെ പറയുന്നത്. afsal അമീർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നും തനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് afsal പറഞ്ഞിരിക്കുന്നതെന്നുമാണ് Heidi Saadiya പറയുന്നത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത് തന്നെ ഗതികെട്ട അവസ്ഥയാണെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും Heidi Saadiya കൂട്ടിച്ചേർത്തു. തന്റെ കുടുംബത്തിൽ എന്നോട് സംസാരിക്കാതിരുന്ന കസിൻസ് പോലും നമ്പർ തപ്പിപ്പിടിച്ച് തന്നെ വിളിച്ചു. afsal പറഞ്ഞതിൽ കള്ളമുണ്ടോ, ആരാണ് ശരിയെന്നൊക്കെ ചോദിച്ചുവെന്നും afsal പറഞ്ഞതിൽ കള്ളമൊന്നുമില്ല എന്നും അങ്ങനെ ഒരു വീഡിയോ afsal ചെയ്യാനുണ്ടായ മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ സങ്കടവും സഹതാപവും തോന്നുന്നു എന്നും കാരണം ഒരു മനുഷ്യൻ സൈബർ ബുള്ളിയിങ് നേരിടേണ്ടി വരുമ്പോൾ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ് എന്നും Heidi Saadiya പറയുന്നു. അതേസമയം ജാസ്മിന്റെ വീട്ടുകാർ നിരപരാധികളാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ജാസ്മിന്റെ അത്തയും ഉമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നും അവർക്കും നമ്മൾക്കറിയാവുന്നതുപോലെ അറിയുള്ളൂവെന്നും Heidi Saadiya പറയുന്നുണ്ട്. കൂടുതൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും എവിടെയൊക്കെയാണ് വീഴ്ചകൾ വന്നതെന്നും ജാസ്മിന്റെ സൈഡ് എന്താണെന്നും ജാസ്മിൻ പുറത്തു വന്ന ശേഷമേ സംസാരിക്കാൻ പറ്റൂ എന്നും ജാസ്മിൻ വരുന്നതുവരെ afsal എന്ന വ്യക്തി ക്രൂശിക്കപ്പെടുന്നത് ന്യായമായ കാര്യമല്ലെന്നും Heidi Saadiya പറയുന്നുണ്ട്. മാത്രമല്ല ജാസ്മിന്റെ ഉമ്മയെയും അത്തയെയും പോലെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളെ തനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയായ വ്യക്തി താനായേനെയെന്നും കാരണം അവർ സ്വന്തം മക്കളെ എത്രത്തോളമാണ് ചേർത്ത് പിടിക്കുന്നതെന്നും ജാസ്മിന്റെ മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ നിരപരാധികളാണെന്നും അഫ്സലിന് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കുന്നതിന് സന്തോഷിക്കുന്ന മാതാപിതാക്കളല്ലാവരെന്നും Heidi Saadiya വ്യക്തമാക്കുന്നുണ്ട്. തന്റെ അവസ്ഥയിൽ തന്നെ അംഗീകരിച്ചവരാണവർ. വളരെ സ്നേഹത്തോടെയാണ് അവർ സംസാരിച്ചത്. ജാസ്മിൻ നാട്ടിൻ പുറത്തു നിന്നുള്ള കുട്ടിയാണ്. നാട്ടുകാരൊക്കെ ഹെയ്ദി നിങ്ങളുടെ ഫ്രണ്ടാണല്ലേ, ഹെയ്ദിയെ പോലുള്ളവരോട് നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. അവർക്ക് വ്യക്തമായ മറുപടി അത്ത കൊടുത്തിട്ടുണ്ടെന്ന് ജാസ്മിൻ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നും അത്രയ്ക്ക് മനസ്സിലാക്കുന്നവരാണ് ജാസ്മിന്റെ മാതാപിതാക്കളെന്നും Heidi Saadiya പറയുന്നുണ്ട്. മാത്രമല്ല afsal പറഞ്ഞതിൽ മാനിപ്പുലേഷനോ മസാല ചേർക്കലോ ഇല്ലെന്നും Heidi Saadiya വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അഫ്സലിന്റെ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. മുന്ന എന്ന വ്യക്തിയുമായി ജാസ്മിൻ ബ്രേക്കപ്പ് ആയെന്നും മുന്നയെ വളരെയധികം നിയന്ത്രിക്കുന്ന ഒരാളായാണ് ജാസ്മിൻ കാണിച്ചതെന്നും അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നുവെന്നും ജാസ്മിനെ താൻ കണ്ണടച്ച് വിശ്വസിച്ചിരുന്നുവെന്നുമാണ് afsal പറഞ്ഞത്. സുഹൃത്തുക്കളായ Heidi Saadiya, അസ്ല എന്നിവർക്കാണ് ഇതേക്കുറിച്ച് കൂടുതൽ പറയാനാവുകയെന്നും afsal അമീർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.